BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. ആദ്യമായിട്ട് BJPക്ക് ഒരു MLA കിട്ടിയത് ഈ നേമം മണ്ഡലത്തിൽ നിന്നാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വനിതാ നേതാവ് കായംകുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. ഇനി പത്മജ വേണുഗോപാൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനാണ് സാധ്യത. കൃഷ്ണദാസിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം. ഇത്തരത്തിൽ ചില നീക്കങ്ങൾ BJP ഇപ്പോഴേ നടത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടത്തിന് അരങ്ങ് മുറുകിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. CPMോ കോൺഗ്രസോ അത്തരം കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്ന പോലുമില്ല. എന്താണ് BJP ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുന്നത്?
യഥാർത്ഥത്തിൽ BJPക്ക് ഒരല്പം പേടി പിടിച്ചിട്ടുണ്ട്. ഞാൻ കണക്കാക്കുന്നത് അങ്ങനെയാണ്. ഒരു 6 മാസം മുമ്പ്, അത് പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP കിട്ടിയ ഒരു ആത്മവിശ്വാസം വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ CPM കയറി കളിക്കാൻ തുടങ്ങി. ഹിന്ദുത്വ കോൺസ്റ്റിറ്റ്യുവൻസി തിരിച്ചു പിടിക്കാൻ CPM നടത്തുന്നൊരു പരിശ്രമമുണ്ട്. ഇപ്പൊ കായംകുളത്തും കഴക്കൂട്ടത്തും, നേമത്ത് അത്ര പറയാൻ പറ്റില്ലെങ്കിലും ഒരിക്കൽ അവർ ജയിച്ചതാണ്. കായംകുളം, കഴക്കൂട്ടം പോലെയുള്ള മണ്ഡലങ്ങളിൽ CPMന് വലിയ തിരിച്ചടിയുണ്ടായി. CPM vote ബാങ്കാണ് ഷിഫ്റ്റ് ചെയ്തത് നമുക്കൊക്കെ അറിയാം.
അതെ,
ആ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക എന്നത് ഇപ്പൊ CPMനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് നോക്കാൻ പറ്റില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നിഴലാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ അമ്പുവല്ലോ.
കംപ്ലീറ്റ് ഇല്ല.
അപ്പൊ അത് പറ്റില്ല. അതുകൊണ്ട് ഒന്ന്. രണ്ടാമത്, ന്യൂനപക്ഷ വോട്ടിൽ CPMന്റെ കണ്ണ് ഏതാണ്ട് ഇല്ലാണ്ടായി. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് അവർ അദ്ദേഹം തെറി പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അത് ഏൽക്കുന്നത് മുഴുവൻ ഇസ്ലാമിക ഭാഗത്തിനെയാണ്.
മതവിഭാഗത്തെ
പോത്തിനെ ചാരി ചാത്തനെ തല്ലുന്നു എന്ന് പറയുന്ന മാതിരിയുള്ള സംഗതി അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് CPM നന്നായി ഫോക്കസ് ചെയ്തു. പക്ഷെ അവർക്ക് അതിനാണ് ശബരിമല സംഗമമൊക്കെ നടത്തിയത്. പക്ഷെ സംഗതി മറ്റതൊക്കെ വന്നപ്പോൾ പോയി, അത് വേറെ പ്രശ്നം.
കയ്യിൽ നിന്ന് പോയി.
സ്വർണ്ണപ്പാളിയും കട്ടിലേക്ക് വന്നപ്പോൾ പോയി. എങ്കിൽ പോലും തിരിച്ചു പോകാൻ പറ്റില്ല അവർക്ക്. അവർക്കിപ്പോൾ ഹിന്ദു കോൺസ്റ്റിറ്റ്യുവൻസി, അവരുടെ ഹിന്ദു വോട്ട് ബേസ്, പ്രത്യേകിച്ചും ഈഴവ വോട്ട് ബേസ് പിടിച്ചു നിർത്തണം എന്നൊരാഗ്രഹത്തിൽ അവർ പണി തുടങ്ങിയിട്ടുണ്ട്. ആ പണി ഏൽക്കാൻ പോണത് കോൺഗ്രസിനല്ല, ആ പണി ഏൽക്കാൻ പോണത് BJPക്കാണ്. കാരണം ഹിന്ദുവൈസ് ചെയ്ത, ഇപ്പം CPM സ്വയം ഹിന്ദുവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടോ എനിക്കറിയില്ല. ഹിന്ദുവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഹിന്ദു പാർട്ടിയാണ്, ഹിന്ദു പാർട്ടിയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഘട്ടത്തിൽ ഇനി ഒന്നാമത്തെ കാര്യം അത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ കായംകുളത്ത് ശോഭാ സുരേന്ദ്രന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് കിട്ടുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. മാത്രമല്ല വേറെ കോണ്ടെക്സ്റ്റുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരുപക്ഷെ കേരളത്തിൽ ഒരിക്കൽ കൂടി പിണറായി വിജയൻ ഗവൺമെന്റ് വരണമെന്ന് കേന്ദ്രത്തിലിരിക്കുന്ന BJPക്ക് ആഗ്രഹമുണ്ടോ എന്നൊരു വാർത്തയുണ്ട്.
സംശയിക്കണം.
ഒരു വാർത്തയുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം പോലെ കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് സംശയിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. PM Shri അടക്കം നിരവധി കാര്യങ്ങൾ അതിലുണ്ട്. മാത്രമല്ല, ഞാൻ പറയുന്നു, 10 വർഷമായി മോഡിക്കെതിരെ ഒരു വാക്ക് പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല.
ഇല്ല,
സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്, മമത പറഞ്ഞിട്ടുണ്ട്, കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്, സൊറേൻ പറഞ്ഞിട്ടുണ്ട്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, DK മറ്റേ ഇവിടുത്തെ സിദ്ധരാമയ്യ ശിവകുമാർ പറഞ്ഞിട്ടുണ്ട്, രേവന്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ മുഖ്യമന്ത്രിമാരും, ഇന്ത്യ മുന്നണിയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും മോദിയെ നേരിട്ടോ പരോക്ഷമായോ നന്നായി വിമർശിച്ചിട്ടുണ്ട്. മോദിക്കെതിരെ ഒരു വാചകം പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ കേരളത്തിലെ BJPക്കാർക്ക് ഞെട്ടലുണ്ടാക്കണം. മനസ്സിലായോ? കാരണം ഈ ബാന്ധവം വന്നാൽ നാളെ പിണറായി രണ്ടാമത് ജയിക്കാൻ വേണ്ടി ത്യാഗം കൊടുക്കേണ്ടി വരും ഇവിടുത്തെ BJPയുടെ വോട്ടാ. മനസ്സിലായോ? BJPക്കാർ CPM vote ചെയ്യുകയും BJP ജയിക്കാതിരിക്കുകയും ചെയ്താൽ അതിൻ്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ശരിക്കും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുഖത്തെ ഫൈറ്റ് ചെയ്യണം. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം അങ്ങനെ ഒരു തീരുമാനം കേന്ദ്രത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ അയാൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ അംഗീകരിച്ച് അവരുടെ പണി തീർന്നില്ല. ഇവിടെ കേരളത്തിൽ പണി തീർന്നില്ല. പിന്നെ CPM പോരെ, എന്തിനാ BJP നോക്കില്ലേ? ആള് CPMോ BJP ഏതാണ്, നമ്മൾ CPM മതി. കാരണം നാച്ചുറലി അങ്ങനെയാണ്. ഇപ്പൊ കോൺഗ്രസ് വിരുദ്ധ വോട്ടാണ്, സമ്മതിച്ചു, കോൺഗ്രസിന് കിട്ടില്ല ഇവർ രണ്ടുപേരും. അപ്പൊ അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഴം മുമ്പ് എറിഞ്ഞതാണ്. മറ്റുള്ളവർ ആലോചിച്ചിട്ടില്ല എന്ന് പറയാറായിട്ടില്ല. ഞാൻ കണക്കാക്കുന്നത് കേരളത്തിൽ LDF UDF അവരുടെ സ്ഥാനാർത്ഥികളെ പറ്റി ഏതാണ്ട് ധാരണയൊക്കെ അവർക്കായിട്ടുണ്ട്. പക്ഷെ എതിർ സ്ഥാനാർത്ഥി കൂടി വന്നാലേ അവർ പ്രഖ്യാപിക്കുകയുള്ളൂ. ഇവർ ചാടിക്കയറി പ്രഖ്യാപിച്ചതിന്റെ കാര്യം അത് ഇതുകൊണ്ടാണ്. BJP ഉള്ളിൽ ഞാൻ കണക്കാക്കുന്നത് കൃത്യമായി കേരള BJPയിൽ വലിയൊരു ഭയം കടന്നുകൂടിയിട്ടുണ്ട്. അത് ഈ രണ്ട് ഭയമുണ്ട്. അങ്ങനെ വന്നാൽ ഇത് മേൽക്കൈ പോകും. ആ മേൽക്കൈ പിടിക്കുക മാത്രമല്ല, ഇപ്പം നേമത്ത് മത്സരിക്കുന്നു എന്ന് പറയുന്നതും അല്ലെങ്കിൽ കഴക്കൂട്ടത്ത് മത്സരിക്കുന്നു എന്നൊക്കെ പറയുന്നത് തീർച്ചയായും തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണ്ടിട്ടാണ്. നമ്മളതും കാണാതിരുന്നുകൂടാ. നേമത്ത് ഞാൻ MLA ആയി വരും എന്ന് പറഞ്ഞാൽ അപ്പൊ അതോടുകൂടി തിരുവനന്തപുരം നഗരസഭയിൽ BJPക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് നോട്ടം. BJP ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരം നഗരസഭയിൽ ഒരു 6 മാസം മുമ്പ് ഞങ്ങൾ ഭരിക്കുമെന്ന് പറഞ്ഞിടത്ത് ഇപ്പോൾ ഭരിക്കുമെന്നൊന്നും ഉറപ്പില്ലാത്ത രീതിയിലെത്തിയിട്ടുണ്ട്. കാരണം അവരുടെ അകത്ത് തന്നെ പ്രശ്നങ്ങൾ, ആത്മഹത്യയും മറ്റേ ഇതൊക്കെയായിട്ട്. അപ്പോ ഒരു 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 ഫ്ലൂയിഡ് സ്റ്റേറ്റ് ഉണ്ട്. തിരുവനന്തപുരം നഗരസഭയെ പറ്റി പലരും പറയുന്ന ഒരു ഫ്ലൂയിഡ് സ്റ്റേറ്റ് ഉണ്ടെന്നാണ്. അത് മറികടക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് നേമത്ത് ഞാൻ മത്സരിക്കും. നേമം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഈ തിരുവനന്തപുരം കോർപ്പറേഷനാണ്, പൂർണ്ണമായിട്ട് കോർപ്പറേഷനാണ്.
അതെ, പൂർണ്ണമായിട്ട്
അപ്പൊ കോർപ്പറേഷനിൽ ഞങ്ങൾ വേരുണ്ടാക്കും എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. ആ തന്ത്രം കേരളത്തിന് മാത്രമല്ല, കേന്ദ്രത്തിൽ അവരുടെ നേതൃത്വത്തോടു കൂടിയുള്ള ഒരറിയിപ്പായിട്ടാണ് ഞാൻ എടുക്കുന്നത്.
അങ്ങനെയാണോ പക്ഷേ അത് വിചാരിക്കുക?
അതായിരിക്കും. അല്ല, ഞാൻ ഈ CRന്റെ ഒരു നിരീക്ഷണം വളരെ കറക്റ്റാണ്. BJPക്ക് ഉള്ളിൽ വലിയ ഭയം വന്നിരിക്കുന്നു, അവർ വല്ലാതെ പതറിപ്പോയിരിക്കുന്നു എന്നത് കൃത്യമാണ്. മാത്രമല്ല, അവർ ചരിത്രത്തിലാദ്യമായി ഇപ്പോൾ നിയമം കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുടങ്ങുക MLA ആയിട്ട് രാജേട്ടൻ ജയിച്ചു വന്ന MLA ആ സീറ്റ് ഇനി അവർ സ്വപ്നം കാണുന്നില്ല. ഒരു കാര്യം. രണ്ട്, തൃശ്ശൂരിൽ നമ്മൾ നേരത്തെ എനിക്ക് തോന്നുന്നു ഇലക്ഷന് മുമ്പ് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു 1.5 മാസം മുമ്പെങ്കിലും അന്ന് നമുക്കൊക്കെ പ്രവചിക്കാൻ പറ്റിയിട്ടുണ്ട്, തൃശ്ശൂരിൽ മാറ്റം വരുന്നു, BJP ജയിക്കും എന്ന് പറഞ്ഞിരുന്നു.
ആധിപത്യം സ്ഥാപിക്കുന്നു.
പക്ഷേ ഇന്നിപ്പോ ആ സുരേഷ് ഗോപി പോലും അവിടെ തിരിച്ച് ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് വാസ്തവ വലിയ ബാധ്യതയായി മാറിയിട്ടുണ്ട്.
ബാധ്യതയായി, ഒരു ബാധ്യതയായാൽ
പക്ഷെ ഞാൻ എനിക്ക് ഇപ്പോൾ CR പറഞ്ഞ മറ്റു ചില കാര്യങ്ങളിൽ കുറച്ച് നമുക്ക് ഒരു ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ ഒരു കാര്യം, ഒരു അന്തർധാര കൊണ്ട് BJPയുമായുള്ളൊരു അന്തർധാര കൊണ്ട് CPM-ന് അല്ലെങ്കിൽ പിണറായി വിജയന് ഒരു ടേം കൂടി ഭരിച്ചു കളയാം എന്ന് വിചാരിക്കുന്നത് തെറ്റല്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ബോധത്തെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മാറി വരുന്ന പുതിയ കാലത്തെ ഒരു രാഷ്ട്രീയ ലിബറലിസം ഉണ്ട്, ഒരു സ്വതന്ത്ര ചിന്തയുണ്ട്. അതിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതിൽ കാര്യം ഉണ്ടാവില്ല. ഞാൻ മനസ്സിലാക്കുന്നത് എത്ര BJP മണ്ഡലത്തിൽ CPM-ന് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇന്നത്തെ BJP അണികൾ വോട്ട് ചെയ്യും, നേതാക്കന്മാർ തമ്മിൽ ധാരണ ഉണ്ടായിന്ന് വരും. എത്ര മണ്ഡലത്തിൽ CPM-ന് വോട്ട്, BJPക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ എത്ര CPM-ന്റെ അണികൾ വോട്ട് ചെയ്യുന്നുള്ള പ്രശ്നമുണ്ട്. എനിക്കത് അതിനെക്കുറിച്ച്, അതിന്റെ വിജയ സാധ്യതയെക്കുറിച്ച് പ്രയാസമുണ്ട്. മറ്റൊന്ന്, കേരളത്തിന്റെ ഒരു സെക്യുലർ ഫാബ്രിക് വെച്ച് ഇങ്ങനൊരു അന്തർധാരണയുണ്ട് എന്ന ആലോചന നടക്കുന്നത് പോലും നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കും. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, BJPക്ക് കേരളത്തിൽ പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം അവരിപ്പോഴും പഠിച്ചിട്ടില്ല എന്ന്, അത് ആശയപരമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CR തീർച്ചയായിട്ടും അത് എന്നേക്കാൾ നന്നായിട്ട് സംവദിക്കാൻ പറ്റിയ ഒരാളാണ്, ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന്, BJP ഇപ്പോഴും കേരളൈസ് ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും കേരളൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നോർത്ത് ഇന്ത്യയിലെ കോൺഗ്രസ് അല്ല കേരളത്തിലെ കോൺഗ്രസ്. എന്തിന് ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി അല്ലല്ലോ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി. CR-ന് അത് ഞാൻ CR ആയിട്ട് ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചാ ഒക്കെ കേരളൈസേഷൻ നടക്കുന്നുണ്ട്.
എനിക്കറിയാം,
കേരളത്തിന്റെ ഒരു മനസ്സിന് ചേർന്ന മട്ടിൽ ഇവരൊക്കെ മാറുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിട്ടില്ലേ?
നമ്മൾ ഷുവറായിട്ട് മാറി
ജനാധിപത്യത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്, ആ സായുധ വിപ്ലവത്തിലൂടെ അല്ല.
കേരളത്തിൽ.
അപ്പൊ ആ ഒരു മാറ്റം എന്തുകൊണ്ട് ഇപ്പോഴും ഇവർ വിചാരിക്കുന്നത് നോർത്ത് ഇന്ത്യക്ക് പാകമാണ് ഈ മുസ്ലിം വിരോധം, നോർത്ത് ഇന്ത്യക്ക് പാകമാണ് ഈ കടുത്ത വെറുപ്പിന്റെ രാഷ്ട്രീയം. എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യ വിഭജനം കണ്ടവരാണ്, കൂട്ടക്കൊലകൾ കണ്ടവരാണ്, പലായനം കണ്ടവരാണ്, ചോരച്ചാലുകൾ കണ്ടവരാണ്. ഹിന്ദു പാനി മുസ്ലിം പാനി വിൽക്കുന്ന വർഗീയ കലാപങ്ങൾ ഒരു കാലത്ത് നമുക്ക് ഓർമ്മയില്ലേ?
ഉണ്ടായിരുന്നുണ്ട്
ഒരു കാലത്ത് ഞങ്ങളൊക്കെ രാഷ്ട്രീയം പറയുന്നത് തന്നെ വടക്കേ ഇന്ത്യയിലെ കുറേ നഗരങ്ങളുടെ വർഗീയ കലാപത്തിന്റെ പേര് പറഞ്ഞിട്ടാ.
പേര് പറഞ്ഞു.
അതല്ല കേരളം എന്നിവർ മനസ്സിലാക്കിയിട്ടില്ല. ഇവർ കേരളത്തിന്റെ ഹിന്ദുത്വം എന്താണെന്ന് പഠിച്ചിട്ടില്ല. കേരളത്തിലെ ജാതി നോർത്ത് ഇന്ത്യയിലെ ജാതിയല്ല, കേരളത്തിലെ ജാതി നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. ഇവിടുത്തെ ഹിന്ദു ശ്രീനാരായണ ഗുരുവിന്റെ ദേവന്റെ പേരിൽ പറയണ്ടേ, അയ്യങ്കാളിയുടെ പേരിൽ ഇറങ്ങണ്ടേ, മന്നത്ത് പത്മനാഭന്റെ പേരിൽ ഇറക്കണ്ടേ? അതൊന്നും ഇവർ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇവരിപ്പോഴും നോർത്ത് ഇന്ത്യയിലെ മാതൃകയിലാണ് കേരളം പണിയുന്നത്. ആ അപകടം ഇവർക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഒറ്റ കാര്യം കൂടി ചേർത്ത് പറഞ്ഞാലേ BJPയുടെ പരാജയം പൂർണ്ണമാവുള്ളൂ. അവരെപ്പോഴെങ്കിലും തിരിച്ചറിയുകയാണെങ്കിൽ അറിഞ്ഞോട്ടെ. എന്താ കാരണം എന്നറിയോ? കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് ആത്മാർത്ഥമാണ് CRA. നമ്മളൊക്കെ ഇങ്ങനെ നിരന്തരം യാത്ര ചെയ്യുമ്പോൾ ഈ UDF LDF ദ്വന്ദ്വത്തിന് ബദലായിട്ടൊരു ത്രിത്വം അല്ലെങ്കിൽ ഒരു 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 മൂന്നാം കക്ഷിയെ, ഒരു ആൾട്ടർനേറ്റീവ് പ്രതീക്ഷിക്കുന്നുണ്ട് ജനം, ആഗ്രഹിക്കുന്നുണ്ട് ജനം. പക്ഷെ കൊടുക്കാൻ ഒരു ബദൽ രാഷ്ട്രീയ സംസ്കാരം BJP മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? അതാണ് കേരളത്തിലെ വേറൊരു പ്രശ്നം. അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടിയുണ്ട്. എല്ലാത്തിനും ഒരു ഒരു പല കേരളീയൻ നേരിടുന്ന പ്രശ്നം എന്താ? വിളിക്കാൻ മുദ്രാവാക്യം ഉണ്ടോ എന്നല്ല, പിടിക്കാൻ കൊടിയുണ്ടോ എന്നുള്ളതല്ല, പിന്തുടരാൻ ഒരു കാൽപ്പാടുണ്ടോ എന്നാണ്. BJPയിൽ സമ്പൂർണ്ണമായി malayaliക്ക് കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് അദ്ദേഹത്തെ പിന്തുടരാം, അദ്ദേഹത്തെ വിശ്വസിക്കാം എന്ന് തോന്നുന്ന ഒരു നേതാവിനെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത്തരം ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് BJPയുടെ ആശങ്ക ന്യായമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ ചെയ്യണമെന്ന് വെച്ചാൽ UDF LDFും ചെയ്യാത്ത പണിയാണ്. അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ സ്ഥാനാർത്ഥിയാവുമെന്ന് അത് അവർക്ക് ആലോചിക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ ഇതിനകത്ത് പറയുന്നൊരു കാര്യം, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച കായംകുളം മണ്ഡലം, ജി സുധാകരൻ മത്സരിച്ച് തോറ്റ സ്ഥലമാണ്.
അവരുടെ സെറ്റിൽഡാണ്.
പക്ഷെ ശോഭാ സുരേന്ദ്രന് ഈ കായംകുളത്ത്, ഹരിപ്പാട്ട്, അമ്പലപ്പുഴ, ആലപ്പുഴ മേഖലയിൽ നിന്നൊക്കെ വോട്ട് കിട്ടി. അപ്പൊ തീരദേശ മേഖലയിൽ നിന്ന് ഈ പറയുന്ന പോലെ ഹിന്ദു വോട്ടുകൾ എന്ന് പറയാവുന്ന, കൃത്യമായിട്ട് പറഞ്ഞാൽ ഈഴവ വോട്ടുകൾ നന്നായിട്ട് BJPക്ക് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ ഒരു രീതി ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അനുവർത്തിക്കപ്പെടുമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റും? BJP എന്ത് കണ്ടിട്ടാണ്? കാരണം CPM എല്ലായ്പ്പോഴും ഹൈന്ദവ വോട്ടുകളാണ് അവരുടെ ഷുവർ വോട്ട് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈഴവ ബെൽറ്റ് തന്നെയായിരുന്നു. അത് നിലനിർത്താൻ അല്ലെ തിരിച്ചു പിടിക്കാനായിട്ട് CPM ഒന്ന് ഇറങ്ങി കളിച്ചാൽ BJPക്ക് പ്രതിരോധിക്കാൻ കഴിയുമോ?
അല്ല, അത് തന്നെയാണ് പ്രശ്നം. അതിൽ ഒന്നാമത്തെ കാര്യം നേരത്തെ IP പറഞ്ഞ 100% ഞാൻ യോജിക്കുന്നു. ഒന്ന്, കേരളൈസ് ചെയ്യാൻ BJPക്ക് ആവില്ല. കേരളൈസ് ചെയ്താൽ നരേന്ദ്രമോദിയുടെ പടം വെച്ചാലൊന്നും ഇവിടെ വോട്ട് കിട്ടില്ല. വികസനം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാവരും വികസനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇപ്പൊ പിണറായി വിജയൻ പറയും വികസനം, മോഡി പറയുമ്പോൾ ആളുകൾ കൂടുതൽ പിണറായി വിജയനല്ലേ വിശ്വസിക്കുക?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തായാലും കേരളത്തിലൊരു വികസനത്തെ പറ്റി ഇവരിങ്ങനെ മോഡി മോഡി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞ പിണറായിക്കെതിരായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വികസനം പിണറായി വിജയനും മോഡി ഇങ്ങനെ പറഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ ജനം വിശ്വസിക്കുക പിണറായി വിജയനാണ്, മോഡിയല്ല. അത് ഒരു സംശയവും വേണ്ട അതിനകത്ത്. മാത്രമല്ല, ടാഞ്ചിബിളായ ഒരു കാര്യം അങ്ങനെ വന്നിട്ടില്ല കേരളത്തിൽ. BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ടാഞ്ചിബിൾ എന്ന് പറയാം, നമുക്ക് കിട്ടാവുന്ന ചില ലോണും കിസാൻ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാവും.
യെസ്
പക്ഷെ ഒന്ന്, രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനമാണ്, എന്ത് ഐഡിയോളജിയാണ് കേരളത്തിൽ എടുക്കേണ്ടത്, ഏത് ഐഡിയോളജിക്കൽ പ്രൊഫൈലാണ് അവർക്ക് പ്രസന്റ് ചെയ്യേണ്ടത് ജനങ്ങളുടെ മുമ്പിൽ. ആ ഐഡിയോളജിക്കൽ പ്രൊഫൈൽ ഇപ്പോഴും അവർക്ക് അറിയില്ല.
യെസ്,
ഇവര് ക്രിസ്മസിന് പോയി മറ്റേ ഇത് കൊടുത്തിട്ടൊരു കാര്യമില്ല, ബിഷപ്പിനെ കണ്ടിട്ട് ഒരു കാര്യമില്ല. കാരണം നാളെ വരുന്നത് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീയെ പിടിച്ചു വെച്ചു എന്നാണ്.
എന്നാ തീർന്നു തീർന്നു അത്.
അതെ അതെ,
അത് മതിയല്ലോ, അത് മതി, അത് മതി. ഇവിടുത്തെ സാധാരണ ഇനി ഇവിടുത്തെ ബിഷപ്പുമാരെ കണ്ടുകൊണ്ട് ബിഷപ്പുമാര് പറഞ്ഞ മാതിരിയൊന്നുമല്ല ഇവിടെ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യണം.
അതെ, അവർക്ക് രാഷ്ട്രീയമുണ്ട്.
അങ്ങനെ അവർക്ക് രാഷ്ട്രീയമുണ്ട്. ക്രിസ്ത്യാനി വോട്ട് ചെയ്യണതല്ല, മുസ്ലിം വോട്ട് ചെയ്യണതല്ല, ഹിന്ദു വോട്ട് ചെയ്യണതല്ല. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ ജയിക്കുമെന്ന് പറഞ്ഞ ഏതെങ്കിലും സ്ഥാനാർത്ഥി കേരളത്തിൽ ജയിച്ചിട്ടുണ്ടോ?
ഇന്നുവരെ ജയിച്ചിട്ടില്ല.
ജയിക്കണമെന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? എന്താ കാര്യം? കേരളത്തിലെ 7 വോട്ടിന്റെ മേജർ ചങ്ക് CPM-നുള്ളതാണ്.
അതെ അതെ,
കുറച്ച് കോൺഗ്രസ് ഉണ്ടാവും, കുറെ BJP ഉണ്ട്, സമ്മതിച്ചു. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ ഒരു കോൺഗ്രസ്സുകാരനും മറ്റേ ഇയാൾക്ക് വോട്ട് ചെയ്യില്ല, ഒരു കോൺഗ്രസ്സുകാരനും BJPക്ക് വോട്ട് ചെയ്യില്ല, CPM-കാരനും വോട്ട് ചെയ്യില്ല.
മറിച്ചു വോട്ട് ചെയ്യില്ല.
ഇനി ഇപ്പം ആദ്യം ചോദിച്ച ചോദ്യം, ഈ CPM-കാരൻ വോട്ട് ചെയ്യോ? അങ്ങനെയല്ല. അതിൽ എലക്ഷൻ ടാക്ടിക്സ് അതല്ല. എലക്ഷൻ ടാക്ടിക്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ CPM BJPക്ക് വോട്ട് ചെയ്യേണ്ടതാണ്. അത് കാൻഡിഡേറ്റ് ഡിസൈഡ് ചെയ്യുന്നതിലാണ് വരിക.
ആ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, UDFന്റെ ഒരു മുസ്ലിം കാൻഡിഡേറ്റും LDFന്റെ ഒരു ഹിന്ദു കാൻഡിഡേറ്റും നിൽക്കുന്നു എന്നൊക്കെ ഒരു മണ്ഡലത്തിൽ. ഇവർ ചെയ്യുക എന്താ വെച്ചാൽ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ ഇവർ ഇപ്പുറത്ത് പ്ലേസ് ചെയ്യും.
ഇപ്പുറത്ത് പ്ലേസ് ചെയ്യും.
അപ്പോൾ അവർക്ക് അയാൾക്ക് BJPയുടെ കുറേ വോട്ട് കിട്ടും, ഇത് കിട്ടുന്നല്ലാതെ ഹിന്ദു വോട്ടൊന്നും ഇയാൾക്ക് വരില്ല. ഹിന്ദു വോട്ട് തിരിച്ച് CPM പോകും. ഞാൻ പറഞ്ഞ ഇത് നമ്മുടെ ലോക്കൽ ഇലക്ഷൻ നോക്കിയാൽ പോലും നമുക്കറിയാം.
ഓ
ഇപ്പൊ പഞ്ചായത്ത്, ഓരോ പഞ്ചായത്തിലെയും നമ്മളൊന്ന് വിശകലനം ചെയ്താൽ ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയാണ് ഇവർ സഹായിക്കുന്നത്. അല്ലാണ്ട് BJP Modi വന്നിട്ട് CPM vote ചെയ്യാൻ പറയലോ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ CPM ജയിപ്പിക്കണമെന്ന് പറയലോ അല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഫോക്കസ്. ഇപ്പൊ ഇവിടെ ഭരിക്കുന്നത് CPM ആണല്ലോ.
അതെ,
CPM വിരുദ്ധ വോട്ടുകളാണല്ലോ ഇവർക്ക് രണ്ടുപേരും കിട്ടേണ്ടത്. ചില സ്ഥലങ്ങളിൽ ഇവർ ആക്റ്റീവായി പിടിച്ചാൽ അവിടെ കോൺഗ്രസ് തോൽക്കും.
യെസ് യെസ്, ആസൂത്രണത്തിലാണ് അന്തർധാര.
അതിലാണ് അന്തർധാര വരുന്നത്. ആ അന്തർധാര. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു കാര്യം, BJP സംബന്ധിച്ചിടത്തോളം ഒരു 4-5 സീറ്റ് കിട്ടിയാൽ തന്നെ അവർക്ക് ലോട്ടറിയാ അല്ലേ? കേരളത്തിൽ നിയമസഭയിൽ ആകെ ഇതുവരെ ഒരു സീറ്റല്ലേ വന്നിട്ടുള്ളൂ.
അതെ,
അതും ഞാൻ വിചാരിക്കുന്നത് BJPയുടെ ശക്തി കൊണ്ടല്ല, രാജേട്ടന്റെ ഒരു നന്മ കൊണ്ട് കുറെ വോട്ടോടെ കിട്ടിയിട്ടുണ്ട്.
നന്മ കൊണ്ടാണ്. അതെ അതെ
സുരേഷ് ഗോപിക്ക് കിട്ടിയ പോലെ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ കിട്ടിയ വോട്ട്, അന്ന് കിട്ടിയ വോട്ട് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഈ തൃശ്ശൂർ മണ്ഡലത്തിലാണ് ജനിച്ചു വളർന്നത്. ഇപ്പോഴത്തെ ഇരിങ്ങാലക്കുട, കരുവന്നൂർ, കൃത്യമായി കരുവന്നൂർ ആ ബാങ്കാണല്ലോ ഇപ്പോൾ ഏക ചർച്ച, ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചർച്ച ചെയ്തത്.
അതെ അതെ
ആ കരുവന്നൂർക്കാരനാണ് ഞാൻ. ഞാൻ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് എൻ്റെ നാട്ടിൽ പോയി വന്നപ്പോൾ അപ്പോഴേ ഇവിടെ വന്ന് എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു സുരേഷ് ഗോപി ജയിക്കാൻ പോകും. വേറെ ഒന്നുമല്ല, ഉറച്ച സഖാക്കളുടെ വീട്ടിൽ ചെന്നാൽ പോലും അവിടുത്തെ ചെറുപ്പക്കാർ, സ്ത്രീകളടക്കം ഞങ്ങൾ SGക്കാണ് വോട്ട്.
അതെ
ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ വീട്ടിൽ ചെന്നിട്ട് എന്നോട് പറഞ്ഞു വാചക, മകളെ, ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ മകളും മരുമകളും എന്നോട് പറഞ്ഞു ഞങ്ങൾ SGക്കാ വോട്ട്.
അതെ അതെ, അതൊരു
പിന്നെ ഞാൻ അവിടെ അത്ര കൊല്ലത്തെ പരിചയമുള്ളതാ, ഒരു അച്ഛനുമായിട്ടൊക്കെ എനിക്ക് പരിചയമുള്ളതാ. ഞാൻ ചെന്ന ഒരു വലിയ ഗസ്റ്റാണ് അവർക്ക്, അത്ര സൗഹൃദമാണ്. അപ്പൊ അങ്ങനെ ചോദിച്ചു, നീ ആർക്കടി വോട്ട് ചെയ്യണേ? SGക്ക്. അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ SG. അപ്പൊ ഞാൻ പറഞ്ഞു ആരെ SG? Suresh Gopi. ഞാൻ ഒറ്റ, ഞാൻ നിന്നെ ഒരു അടി അടിക്കും, എനിക്കിതിനെ അടിക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ടാണ് നീ വോട്ട് ചെയ്യാൻ പോണ്ട, നീ വോട്ട് ചെയ്യാൻ പോണ്ട,
ഓ
പോയാലാണല്ലോ സുരേഷ് ഗോപി കിട്ടുക.
നീ എന്തായാലും വേറെ ആർക്കും വോട്ട് ചെയ്യില്ലല്ലോ, നീ ഒന്നിലും പോരുത്. പോയാൽ മറ്റു രണ്ടിൽ ആർക്ക് വേണ്ടി ചെയ്തോ, സുനിൽ കുമാറിന് ചെയ്തു, മുരളീധരന് ചെയ്തോ, നീ ഒരു കാരണവശാലും സുരേഷ് ഗോപിക്ക് നിന്റെ ഒരു വോട്ടോട് ജയിക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ കുറെ കുട്ടികളെ ക്ലാസ് എടുത്തു. എന്ന് വെച്ചാൽ അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഈ പറഞ്ഞ ഒരു ട്രെൻഡ്.
ചിത്രം മാറി.
പക്ഷെ ഇനി അത് പേടിക്കാനില്ല.
അത് ശരി.
ഇനി ഞാൻ പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപി എന്നല്ല, മോഡി ഒന്ന് മത്സരിച്ചപ്പോൾ തോൽക്കും.
ഓ,
കാരണം അത്രയ്ക്ക് വിരോധം അവിടുത്തെ BJPക്കാർക്ക് പോലും സുരേഷ് ഗോപിയോടുണ്ട്.
ഉണ്ടായി വന്നിട്ട്
BJP സുഹൃത്തുക്കളുണ്ട് എനിക്ക്, അവർ പോലും ഇതൊരു ബാധ്യതയായി എന്ന് പറയുന്നത് ഉള്ളിൽ വ്യക്തിപരമായ സംഭവം. കാരണം എന്താ വെച്ചാൽ ഇയാൾ താങ്ങാൻ പറ്റില്ല. അയാൾ പറയുന്ന വിഡ്ഢിത്തത്തിനും അയാൾ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങൾക്കും പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല, ആർക്കും ഉത്തരവാദിത്തമില്ല. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ MP സ്ഥാനം ഒരുപക്ഷെ ഇനി ഒരിക്കലും ഒരു MP ജയിക്കാത്ത രൂപത്തിൽ BJP കേരളത്തിലേക്ക് അടുത്ത കാലത്തൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. കാരണം BJPക്ക് ഇനി ജയിക്കണമെങ്കിൽ ഉറപ്പായിട്ടും രാജേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ, സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഏതെങ്കിലും വ്യക്തിത്വത്തെ മുമ്പിൽ നിർത്തണം. അതാണ് AP അവസാനം പറഞ്ഞ കാര്യം.
യെസ്,
അങ്ങനെ നിർത്താൻ BJPയുടെ ഒരുത്തനുമില്ല ഇവിടെ. ഇപ്പൊ നിർത്തിയാൽ തന്നെ അവർ ഒരുത്തനും നിർത്തിയാൽ മറ്റോ വരും.
അതാണ്.
അങ്ങനെയാണ് ഇപ്പൊ.
അതും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. കേരളത്തിലെ ഈ ഭരിക്കാൻ സൗകര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മാറി മാറി ഭരിക്കുന്ന UDFിലും LDFിലും ഉള്ളതിനേക്കാൾ ഗ്രൂപ്പിസം.
യെസ്,
ഒരിക്കൽ പോലും ചെറിയ നാണയ എവിടെയെങ്കിലും ചെറിയ തുട്ടുകളല്ലാതെ ഭരിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത BJPയിൽ എന്തുമാത്രമാണ് ഗ്രൂപ്പിസം ഓരോ മണ്ഡലത്തിലും, ഓരോ മണ്ഡലത്തിലും.
മണ്ഡലത്തിലുമുണ്ട്. ഞാൻ ഇന്നലെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയി. നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു താഴെ രാഷ്ട്രീയം പറയുമല്ലോ. അവിടെ എന്താ വെച്ചാൽ ഇപ്പൊ ശാസ്തമംഗലം മണ്ഡലത്തിൽ ഞാൻ ആ ശാസ്തമംഗലം ഡിവിഷനിൽ ഞാൻ താമസിച്ചത്, എൻ്റെ ബന്ധുവീടൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ശ്രീലേഖയെ തോൽപ്പിക്കണം എന്നാണ് VV രാജേഷിന്റെ ലക്ഷ്യം.
ഓ,
കാരണം വരാൻ പാടില്ല അല്ലേ? ചെയർപേഴ്സൺ
ശ്രീലേഖ തോൽക്കണം എന്നാണ് രാജേഷിന്റെ ആഗ്രഹം. നാളെ
അതാലോചിച്ചു രാജേഷിന് ഒരു ശത്രുവുള്ളൂ.
മേയറാ. അതെ,
അല്ല, ഞാൻ പറഞ്ഞേ ഇപ്പൊ രാജേഷ് തോൽക്കണമെന്നായിരിക്കും ശ്രീലേഖയുടെ ആഗ്രഹം, എനിക്കറിയില്ല.
ശ്രീലേഖയുടെ. അതെ
അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് കാരണം ഇതാ എന്താ വെച്ചാൽ നിങ്ങൾക്ക് പൊതുവായി പറയാനൊന്നുമില്ല.
അതാണ് എന്റെ കാര്യം.
ഇപ്പൊ നിങ്ങൾക്ക് പിണറായി വിരോധം പറയാം, രാഹുൽ വിരോധം പറയാം, ഇതൊക്കെ പറയാം. അത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഇന്ന് പോസിറ്റീവ് ഒരു അജണ്ടയും ഇല്ല. പോസിറ്റീവ് അജണ്ട ഒരു പരിധിവരെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേരളത്തിൽ. കാരണം വെറുതെ അങ്ങോട്ട് വന്നിട്ട് ഇവരൊക്കെ കൊള്ളമാരാണ് ഞങ്ങളെ ആക്കണം എന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോയി ആക്കി കൊടുക്കാനുള്ള മനസ്സൊന്നും കേരളത്തിലില്ല. മാത്രമല്ല, ദുർബലമാണെങ്കിൽ പോലും CPM-നുള്ള അത്ര ഇല്ലെങ്കിൽ പോലും കോൺഗ്രസിനും അവരുടെ സംഘടനാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, കോൺഗ്രസിനും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അതിനോട് കിടപിടിക്കാൻ കഴിയുന്ന പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ RSS ശാഖയുള്ള സ്ഥലം കേരളം എന്നാണ്.
അതെ അതെ,
എന്നിട്ടും അത് ഉപയോഗിക്കാൻ പോലും BJPക്ക് കഴിയുന്നില്ല.
പറ്റുന്നില്ല, സങ്കടം.
അത് ഉപയോഗിക്കാൻ പോലും BJPക്ക് കഴിയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ചോദ്യം തുടങ്ങിയാൽ വല്ലാതെ അങ്കലാപ്പിൽ BJP എത്തിയിട്ടുണ്ട്. യാഥാർത്ഥ്യം അറിയാമെങ്കിൽ. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ഈ അടിയൊഴുക്ക് അറിയാത്ത ഒരാളാണെങ്കിൽ എന്ത് വേണി പറയാം.
അതെ,
അടിയൊഴുക്ക് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, സ്ട്രാറ്റജി തന്നെ തെറ്റാണ്.
അതെ അതെ, ഈ സ്ട്രാറ്റജി തന്നെ തെറ്റാണല്ലോ. പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങൾ എത്ര കോർപ്പറേഷൻ ഭരിക്കും, എത്ര മുനിസിപ്പാലിറ്റി ഭരിക്കും എന്നല്ലേ പറയേണ്ടത്.
അതല്ലേ പറയണ്ടേ?
അന്നേരത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നടക്കുന്ന നിയമസഭയെ കുറിച്ച് പറയാം. ഇനി അതുവരെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അത് പറഞ്ഞുകൊണ്ടിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് പറയുന്നു? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊന്ന് ആലോചിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞാൻ പിടിക്കുമെന്ന് പറയും.
ഇത് കാര്യമുണ്ട്, തട്ടിപ്പല്ലേ ഇത്, മനുഷ്യനെ പറ്റിക്കലാണ്.
നമുക്ക് കാത്തിരിക്കാം എന്ത് തീരുമാനങ്ങൾ വരുമെന്ന്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.